യമനിലെ ജയിലിൽ കഴിയുന്ന Malayali നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ ഈ മാസം 16-ന് നടപ്പാക്കും. Nimishapriya തടവിൽ കഴിയുന്ന ജയിൽ അധികൃതർ ശിക്ഷ നടപ്പാക്കാൻ പ്രോസിക്യൂട്ടർക്ക് നിർദ്ദേശം നൽകിയെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത.
സുരേഷ് വെള്ളിമുറ്റം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സുരേഷ്, നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാതിരിക്കാൻ വേണ്ടി, രക്ഷിക്കാൻ വേണ്ടി പലതരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു ആക്ഷൻ കമ്മിറ്റിയുടെ ഒക്കെ നേതൃത്വത്തിൽ. പക്ഷേ ഇപ്പോൾ ആ തീയതി ഈ മാസം 16-ന് വധശിക്ഷ നടപ്പാക്കുമെന്നുള്ള വിവരം വരികയാണ്. ഇനിയൊരു സാധ്യതയും ഇനിയില്ല എന്നുള്ളതാണ്.
അക്ഷയ രതീഷ്, ഇക്കാര്യത്തിൽ ഇതിനു മുൻപും ഇതുപോലെ തന്നെയുള്ള, അതായത് Yemen പ്രസിഡന്റിന്റെ ഭാഗത്ത് നിന്നടക്കം വധശിക്ഷ നടപ്പാക്കാനുള്ള ഉത്തരവ് വന്നു എന്നുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നീട് ഇന്ത്യയിലെ തന്നെ Yemen എംബസി അത് നിഷേധിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത് ഈ Nimishapriya തടവിൽ കഴിയുന്ന സനായിലെ ജയിൽ അധികൃതർക്ക് തന്നെ പ്രോസിക്യൂഷന്റെ ഭാഗത്ത് നിന്നും ഒരു റിട്ടേൺ ലെറ്റർ ലഭിച്ചു എന്നുള്ളതാണ്. ആ കത്തിൽ പറയുന്നത് ഈ മാസം 16-ന് വധശിക്ഷ നടപ്പാക്കണമെന്നുള്ളതാണ്. ഇത് കൃത്യമാണെങ്കിൽ, ഇതനുസരിച്ച് ഈ ഉത്തരവ് നടപ്പാക്കുകയാണെങ്കിൽ ഇനി മറ്റുള്ള എല്ലാ സാധ്യതകളും ഇല്ലാതാകുന്നു, പ്രാർത്ഥനകൾ ഇല്ലാതാകുന്നു, നിയമപരമായിട്ടുള്ള പോരാട്ടം ഇല്ലാതാകുന്നു. നിമിഷപ്രിയയുടെ അമ്മയുടെ കണ്ണീരും കരച്ചിലുമൊക്കെ നമ്മൾ കണ്ടതാണ്. അതെല്ലാം അവസാനിക്കാൻ പോകും റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാക്കുന്നത്. ഈ മാസം 16-ാം തീയതി നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രോസിക്യൂഷന്റെ ലെറ്ററാണ് ഇപ്പോൾ ഈ ജയിൽ അധികൃതർക്ക് ലഭിച്ചിട്ടുള്ളത്.
ഈ മാസം 16-ന് വധശിക്ഷ നടപ്പാക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്.
ശരി സുരേഷ് വെള്ളിമുറ്റമാണ്.
നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയുള്ള പ്രവാസി സമൂഹത്തിന്റെ Kerala ത്തിൽ നിന്നുള്ള ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾ ദീർഘകാലം അത് മുന്നോട്ട് കൊണ്ടുപോയാൽ നിയമപരമായും അല്ലാതെയും ഒക്കെ പല വിധത്തിലുള്ള ഇടപെടലുകൾ നടന്നതാണ്.
വർഷങ്ങളായി ഓരോ തവണയും അതെ. പക്ഷേ യമനിലെ അവരുടെ കുടുംബം, തലാൽ അബ്ദു മഹദി അദ്ദേഹത്തിന്റെ കുടുംബം, അതായത് കൊല്ലപ്പെട്ട തലാൽ അബ്ദു മഹദിയുടെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിൽ മധ്യസ്ഥ ചർച്ചയിലേക്കോ അല്ലെങ്കിൽ ദയാമണി നൽകുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനമെത്താതെ പോകുന്നതിലാണ് ഇപ്പോൾ വധശിക്ഷ എന്നുള്ള ആ ശിക്ഷ നടപ്പാക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. 16-ാം തീയതിയാണെന്നുള്ള വിവരമാണ് സുരേഷ് വെള്ളിമുറ്റം നൽകിയത്. വളരെ, അതായത് ഒരു രാജ്യത്തിന്റെ ഭാഗത്തുനിന്നും സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നുമൊക്കെ വലിയ ഇടപെടലുണ്ടായ വിഷയമാണ്. പക്ഷെ ആ നിയമം അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നു എന്നുള്ളത്.